ഇംഗ്ലണ്ടിനെതിരായ 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യ തകർന്നടിയുമെന്ന് പ്രവചനവുമായി മുൻ ഇംഗ്ലീഷ് താരം മോണ്ടി പനേസർ. 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ശക്തമായ വെല്ലുവിളി തന്നെ Indian Cricket ടീമിന് നേരിടേണ്ടതായി വരുമെന്നും അതിനെ മറികടക്കാൻ അവർക്കാവില്ലെന്നും മോണ്ടി പനേസർ ചൂണ്ടിക്കാട്ടി. ഈ മാസം 20 മുതൽ ലീഡ്സിലെ ഹെഡിംഗ്ലിയിലാണ് ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റ്. Rohit ശർമ്മയുടെയും Virat Kohli യുടെയും അഭാവത്തിൽ യുവതാരം ഗില്ലാണ് പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുന്നത്. ഗില്ലിന് കീഴിലിറങ്ങുന്ന ഇന്ത്യൻ ടീം ടെസ്റ്റ് പരമ്പരയിൽ ഇംഗ്ലണ്ടിനോട് തകരുമെന്നാണ് മോണ്ടി പനേസറുടെ വിലയിരുത്തൽ. അതിന് പിന്നിലെ പ്രധാന കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. Virat Kohli യും Rohit ശർമ്മയും ഇത്തവണത്തെ ടെസ്റ്റ് പരമ്പരയിൽ കളിക്കുന്നില്ലെന്നത് ഇംഗ്ലണ്ടിന് ഏറെ ഗുണം ചെയ്യും. ടീമിലുണ്ടായിരുന്നെങ്കിൽ രണ്ടുപേരുടെയും അനുഭവസമ്പത്ത് ഇന്ത്യക്ക് ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീം അനുഭവസമ്പത്തില്ലാത്തവരാണ്. Virat Kohli, Rohit ശർമ്മ എന്നിവരിൽ ഒരാളെങ്കിലുമുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് ഏറെ ഗുണം ചെയ്യുമായിരുന്നു. അനുഭവസമ്പത്തില്ലാതെ ഇന്ത്യൻ ടീം എങ്ങനെ ഇംഗ്ലീഷ് മണ്ണിൽ കളിക്കും? ഇന്ത്യ തകർന്നടിയാനാണ് സാധ്യതയെന്നും മോണ്ടി പനേസർ പറയുകയുണ്ടായി. ഇംഗ്ലീഷ് പര്യടനത്തിൽ ഇന്ത്യൻ ടീമിനെ നയിക്കാനൊരുങ്ങുന്ന ഗില്ലിനെ പുകഴ്ത്താനും മോണ്ടി പനേസർ മടിച്ചില്ല. ബാറ്റ് കൊണ്ട് മികച്ച പ്രകടനം നടത്താൻ ഗില്ലിന് സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഗിൽ മികച്ച ക്യാപ്റ്റനായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഉത്തരവാദിത്തത്തോടെ നന്നായി ബാറ്റ് ചെയ്യുകയും ചെയ്യുമെന്നും പനേസർ പറയുകയുണ്ടായി. ഇന്ത്യൻ ടീമിനെ Twenty20 പരമ്പരയിൽ ഇതിനകം നയിച്ചു കഴിഞ്ഞെങ്കിലും ടെസ്റ്റിൽ ഇതാദ്യമായാണ് ഗിൽ ക്യാപ്റ്റനാവുന്നത്. ഗില്ലിന്റെ ടെസ്റ്റ് കരിയറിലേക്ക് വന്നാൽ 59 ഇന്നിങ്സുകളിൽ നിന്നുള്ള സമ്പാദ്യം 1893 റൺസാണ്. 35 എന്ന ശരാശരിയുമാണ്. 5 സെഞ്ചുറികളും 7 ഫിഫ്റ്റികളും അദ്ദേഹം നേടി. പക്ഷേ എവേ മത്സരങ്ങളിൽ ഗില്ലിന്റെ റെക്കോർഡ് മികച്ചതല്ലെന്ന് കാണാം. 24 ഇന്നിങ്സുകളിൽ നിന്നും 29.50 ശരാശരിയോടെ 649 റൺസാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത്.